Ponnani cultural world foundation Salalah ഘടകം സൗഹൃദ ഇഫ്താർ സംഗമം നടത്തി.
ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ സലാലയിൽ സൗഹൃദ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. Arts of Spices restaurant party ഹാളിൽ നടന്ന പരിപാടിയിൽ സലാലയിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. ഇന്ത്യൻ എംബസി പ്രതിനിധി doctor Sanathanan, Indian school president doctor Abubakar Siddique, Nasar, doctor Nisthar, Shabeer Kalady, Sijoy K Rahim, Lijo, Sreejith, Ramesh, Shajeeb Jalal, doctor Prashant, Russell, Ashiq, Ramdas തുടങ്ങിയവർ സംഗമത്തിൽ പങ്കെടുത്തു. 300-ഓളം ആളുകൾ പങ്കെടുത്ത പരിപാടിയിൽ കബീർ കെ, മുഹമ്മദ് റാസ്, ഫിറോസ്, ഡോക്ടർ ഷമീർ, ഇബ്രാഹിംകുട്ടി, റിൻസില, ആയിഷ കബീർ, മുസ്തഫ ഷിഹാബ്, നിഷാദ്, ജയ്സൽ, മണികണ്ഠൻ, അരുൺകുമാർ, അഖിൽ, വിവേക്, നസീർ, റനീഫ്, സലീല, ഷംന, മുഹസിന, ഷൈമ, ഷാഹിന, ജസീല, ബൽക്കീസ്, അനാമിക തുടങ്ങിയവർ നേതൃത്വം നൽകി.
പൊന്നാനി വേൾഡ് കൾച്ചറൽ ഫൗണ്ടേഷൻ കഴിഞ്ഞ വർഷവും നടത്തിയ പോലെ തന്നെ ഈ വർഷവും ഇഫ്താർ മീറ്റ് കണ്ടക്ട് ചെയ്യുകയുണ്ടായി. സമൂഹത്തിലെ വിവിധ നാനാ തുറകളിൽ നിന്നുള്ള വനിതകളെയും മറ്റു പ്രമുഖ വ്യക്തിത്വങ്ങളെയും ഈ മീറ്റപ്പിലേക്ക് പങ്കെടുക്കാനായിട്ട് നമുക്ക് സാധിച്ചു. എല്ലാവരെയും ഹൃദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നു. പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷന്റെ പേരിൽ എല്ലാവരോടും ഹൃദ്യമായ നന്ദി പറയുന്നു.
കഴിഞ്ഞ വർഷത്തിലുപരി ഒരുപാട് ആളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇപ്രാവശ്യം നമ്മൾ ഈ ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന് വന്നത് നമ്മൾ പൊന്നാനി മുനിസിപ്പാലിറ്റിയിലുള്ള എല്ലാ മേഖലയിൽ നിന്നും, പൊന്നാനി താലൂക്കിൽ നിന്നുള്ള എല്ലാ മേഖലയിൽ നിന്നുള്ള എല്ലാ ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ഇഫ്താർ മീറ്റ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന് വന്ന എല്ലാവർക്കും പൊന്നാനി വേൾഡ് ഫൗണ്ടേഷന്റെ പേരിലും റമദാൻ മുബാറക്ക് ആശംസിക്കുന്നു.
എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. വെഡിംഗ് കളക്ഷനുകളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. പെരുന്നാൾ, വിഷു ആഘോഷങ്ങളെ വരവേൽക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളിലുള്ള മോഡലുകൾ. ഈ ആഘോഷകാലം ചോയ്സ് വെഡിംഗ് കാസിലിനൊപ്പം ആഘോഷമാക്കൂ. കൂടാതെ ഗ്രാൻഡ് റീലോഞ്ചിന്റെ ഭാഗമായി 1 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ. ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നേടാം നറുക്കെടുപ്പിലൂടെ 10,000 രൂപ വീതം 10 പേർക്ക്. Choice wedding castle, Amana mall, Edappal.